ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. ചോദ്യം: വീടിൻ്റെ ജനവാതിലുകൾ അടക്കുക, രാത്രികാലങ്ങളിൽ നമ്മൾ കാണുന്ന വിധത്തിൽ നടന്നു പോകുക തുടങ്ങിയ തരത്തിൽ ജിന്നുകൾക്ക് നമ്മെ ഭയപ്പെടുത്താൻ കഴിയും എന്ന് പലരും വിശ്വസിക്കുന്നു. ഇതിനൊരു മറുപടി ആണ് ആവശ്യപ്പെട്ടുള്ളത്. സഹോദരങ്ങളെ, ഒന്നാമതായി നമ്മൾ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ കിതാബ് പരിശുദ്ധ ഖുർആനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായി പരിശോധിക്കുക. അതിനുശേഷം സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക. അങ്ങനെയാണ് ഒരു വിഷയം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ആദ്യാവസാനം, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹിഹായിട്ടുള്ള തിരുവചനങ്ങൾ മുഴുവനായിട്ട് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും പിശാചുക്കൾ വന്നുകൊണ്ട് വീടിൻ്റെ ജനവാതിലുകൾ അടച്ചുകൊണ്ടും അതുപോലെ രാത്രികാലങ്ങളിൽ നമ്മൾ കാണുന്ന വിധത്തിൽ അങ്ങനെ നടന്ന് പോകും, അങ്ങനെ ആ നടന്നു പോകുന്ന കാഴ്ച കണ്ട് നമ്മൾ ഭയപ്പെടും എന്നൊന്നും അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിഹായ തിരുസുന്നത്തിലോ പറഞ്ഞതായിട്ട് ഒരു തെളിവുമില്ല എന്ന് മാത്രമല്ല, ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിലും പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിശാച്ചിങ്ങനെ ജനവാതിലുകൾ രാത്രിയിൽ വന്നടക്കാനും അതുപോലെ തന്നെ നമ്മൾ കാണുമാറ് പിശാച്ചിങ്ങനെ ഒരു മനുഷ്യനിങ്ങനെ ഈ പിശാച്ച് ഇങ്ങനെ രൂപം മാറി നടന്നു പോകും എന്നൊക്കെ മനസ്സിലാക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു പരാമർശം പരിശുദ്ധ ഖുർആനിലോ സഹിയായ ഹദീസുകളിലോ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. മറിച്ച് ചുരുക്കത്തിൽ പറയുകയാണ് എങ്കിൽ സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപക്ഷെ ജനലൊക്കെ അടഞ്ഞിട്ടുണ്ടാവുക, അതുവഴി വല്ല പൂച്ച പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കാറ്റുകൊണ്ടായിരിക്കാം, അതല്ല എങ്കിൽ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് ആ ജനൽ അടച്ചതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രകൃതി പ്രതിഭാസം എന്നൊക്കെ ആള് പറയാറുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ടായിരിക്കാം ആ ജനല് അടഞ്ഞിട്ടുണ്ടാകുക.
അതുപോലെ നമ്മൾ കാണുന്ന വിധത്തിൽ ഒരാൾ ഒരു വെള്ളവസ്ത്രം ധരിച്ച് ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് തോന്നുന്നുവെങ്കിൽ ഒരുപക്ഷെ നടന്നു പോയതായിരിക്കാം. അതല്ല എങ്കിൽ ഇത്തരം ഭൂതപ്രേതങ്ങളെ സംബന്ധിച്ചുള്ള കഥകൾ കേട്ടും അങ്ങനെയുള്ള ഫിലിം ഒക്കെ കണ്ടുകൊണ്ടും അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ ഉള്ള ധാരാളം കാര്യങ്ങളാണല്ലോ ഇന്ന് ഈ വാട്സാപ്പിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ആ രൂപത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഈമാനില്ലാത്ത അല്ലെങ്കിൽ അടിയുറച്ച വിശ്വാസമില്ലാതെ അങ്ങനെ കിടക്കുമ്പോൾ ഒരുപക്ഷെ ഒരാളിങ്ങനെ പോകുന്നതായിട്ട് കാണാം, അങ്ങനെ തോന്നിയേക്കാം. പക്ഷേ സത്യത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ വിഷയത്തിൽ അല്ലാഹു തആല പറയുന്നത്? സഹോദരങ്ങളെ, ഇബ്ലീസ് ഖിയാമത്ത് നാളിൽ ഒരു പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി ഹിജറ 671 വഫാത്തായ മഹാനവറുകൾ അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ഖുർത്തുബി അഥവാ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. ഖാലൽ ഹസനു റഹിമഹുല്ലാ, മഹാനായിട്ടുള്ള ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യഖിഫു ഇബ്ലീസു യൗമൽ ഖിയാമത്തി ഖതീബൻ ഫീ ജഹന്നമ അലാ മിംബരിൻ മിൻ നാരിൻ യസ്മഉൽ ഖലായിഖു ജമീഅ. അതായത് ഖിയാമത്ത് നാളിൽ പിശാച്ച് അഥവാ ഇബ്ലീസ് എന്ത് ചെയ്യും? നരകത്തില് തീ കൊണ്ടുള്ള ഒരു ഗോപുരത്തിൽ ഒരു മിമ്പറിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കും, എല്ലാ സൃഷ്ടികളും കേൾക്കുമാറ് എന്നാണ്. എന്താ പ്രസംഗിക്കുന്നത്? അതാണ് സൂറത്തു ഇബ്രാഹീമിന്റെ 22-ാമത്തെ ആ സൂക്തത്തിൽ പറയുന്നത്. എന്താ? ഇന്നല്ലാഹ വഅദകും, ആ ആയത്ത്, വഖാല ശൈത്വാനു ലമ്മാ ഖുളിയൽ അംർ ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖി വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ അൻ ദഅഉതുകും ഫസ്തജബ്തും ലീ ഫലാ തലൂമൂനി വലൂമു അൻഫുസകും മാ അന ബിമുസ്രിഖികും വമാ അൻതും ബിമുസ്രിഖിയ്യ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂൻ മിൻ ഖബ്ൽ ഇന്നൽ ളാലിമീന ലഹും അദാബുൻ അലീം. 14-ാം അധ്യായം 22-ാമത്തെ സൂക്തം ശരിക്കും മനസ്സിലായിക്കോളൂ. വഖാല ശൈത്വാനു ലമ്മാ ഖുളിയൽ അംർ, വിധി തീർപ്പാക്കപ്പെട്ടാൽ പിശാച്ച് പറയും. എന്താണ് ലമ്മാ ഖുളിയൽ അംർ എന്ന് പറഞ്ഞാല്? അതായത് സ്വർഗത്തിന്റെ അവകാശികൾക്ക് സ്വർഗം ലഭിച്ചു, വിചാരണയ്ക്ക് ശേഷം നരകാവകാശികൾക്ക് നരകം ലഭിച്ചു. അതാണ് ലമ്മാ ഖുളിയൽ അംർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടാണ് പിശാച്ച് പറയുക. അതിനെക്കുറിച്ചാണ് ഹസൻ റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറിക്കൊണ്ട് ഇങ്ങനെ പിശാച്ച് അന്ത്യനാളിൽ പറയുമെന്നൊക്കെ പറഞ്ഞല്ലോ.
തഫ്സീറുൽ ഖുർത്തുബിയിൽ. അപ്പോ എന്താ പറയുന്നത്? ഇന്നല്ലാഹ വഅദക്കും, പിശാച്ച് പറയാണ് അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്തു. വഅദൽ ഹഖ്, അള്ളാഹിന്റെ വാഗ്ദാനം സത്യവാഗ്ദാനമായിരുന്നു. വഅദ്തുക്കും, ഞാനും നിങ്ങളോട് വാഗ്ദാനം ചെയ്തു. ആരാണത്? പിശാച്ചാണ് പറയുന്നത്, ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തു. ഫഅഖ്ലഫ്തുക്കും, ഞാൻ അത് ലംഘിച്ചു. എന്നിട്ടോ വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളുടെ മേലെ ഒരധികാരവുമില്ല. പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഞാൻ പറയുന്നത്, വളരെ വ്യക്തമായി മനസ്സിലാക്കുക. പിശാച്ച് നാളെ പറയുകയാണ്, പരലോകത്ത് വെച്ച് പറയാണ്, വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, ജനങ്ങളെ നിങ്ങളുടെ മേൽ എനിക്ക് ഒരു അധികാരവും ഉണ്ടായിരുന്നില്ല. ഇല്ലാ അൻ ദഅഉതുക്കും, നിങ്ങളെ ക്ഷണിക്കുകയല്ലാതെ. അപ്പോ തിന്മയിലേക്ക്, ഷിർക്കിലേക്ക്, കുഫറിലേക്ക്, ഹറാമിലേക്ക് ഒക്കെ ക്ഷണിക്കുകയല്ലാതെ മറ്റ് ഒരു കഴിവും ഒരു സ്വാധീനവും നിങ്ങളുടെ മേൽ, ഒരധികാരവും നിങ്ങളുടെ മേൽ എനിക്കുണ്ടായിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി കൊണ്ട് ഈ ആയത്തിൽ പഠിപ്പിക്കുക. അപ്പോ പിശാചിന് വന്നിങ്ങനെ ജനലടക്കാനും അതുപോലെ നമ്മളങ്ങനെ കാണുന്ന രൂപത്തിലുള്ള വെള്ള വസ്ത്രം ധരിച്ചൊരു പ്രേതമായിട്ടിങ്ങനെ പോകാനും ഒന്നും കഴിയില്ല. മറിച്ച് എന്താണ്, നമ്മളെ തിന്മയിലേക്ക് ക്ഷണിക്കാൻ കഴിയും. ഷിർക്ക് ചെയ്തോ, കുഫർ ചെയ്തോ, അല്ലെങ്കിൽ നിരീശ്വരവാദി ആയിക്കോ, അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്തോ, ഹറാമ് ചെയ്തോ, ഫിസുക്ക് ഫുസൂക്ക് ചെയ്തോ, അങ്ങനെ തിന്മകൾ, അതിലേക്കുള്ള വസ്വാസ്, അതിലേക്കുള്ള ക്ഷണം, ദുർബോധനം, അതാണ് പിശാച്ച് നടത്തുക എന്ന് ഈ ആയത്ത് വളരെ വ്യക്തമായി പറയാൻ. ഇത് പറയുമ്പോൾ വെറുതെ പറയല്ല, ഇല്ല എന്നുള്ള പദം വെച്ചുകൊണ്ടാ പറയുന്നത്. അതായത് ഇസ്തിസ്നാഉൻ മുൻഖത്തിഉൻ, വളരെ പിന്നെ അതായത് അത് മാത്രമായിട്ട് പറയാണ്. എന്താണ് ഈ ഒരു അധികാരം മാത്രം? അതെന്താ? നിങ്ങളെ ക്ഷണിക്കുക മാത്രം, വേറൊന്നുമില്ല. ക്ഷണിക്കാറ വസ്വാസ്, വസ്വാസ് മാത്രം, അതല്ലാതെ മറ്റൊന്നിനും പിശാച്ചിന് കഴിയൂല എന്നാ. അപ്പൊ ഈ ആയത്ത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, മഹാനായിട്ടുള്ള ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങള് ഹിജ്റ 606 വഫാത്തായിട്ടുള്ള മഹാനായ ഇമാം അബൂ അബ്ദുള്ള മുഹമ്മദ് ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിന്റെ മഫാത്തിഹുൽ ഗൈബ് അത്തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. സുമ്മ ഇന്ന ളാഹിറ ഹാദിഹിൽ ആയത്തി യദുല്ലു അലാ അന്ന ശൈത്വാന ലാ ഖുദ്റത ലഹു അലാ തസ്രീഇൽ ഇൻസാൻ വഅലാ തഅബീജി അഅളാഇഹി വജവാരിഹി വഅലാ ഇസാലത്തിൽ അഖ്ലി അൻഹു കമാ യഖൂലുഹുൽ അവാമു വൽ ഹശ്വിയ്യ.
അദ്ദേഹം എന്താ പറയുന്നത്? ഈ ആയത്ത് വളരെ പ്രകടമായി തന്നെ വ്യക്തമായി കൊണ്ട് പറയുന്നു, തീർച്ചയായും അന്ന ശൈത്വാന ലാ ഖുദ്റത ലഹു, പിശാചിന് ഒരു കഴിവുമില്ല, അലാ തസ്രീഉൽ ഇൻസാൻ വഅലാ തഅവീജി അളാഹി വജവാരി. അതായത് അലാ തസ്രീഉൽ ഇൻസാൻ, മനുഷ്യനെ മറിച്ചിടാൻ. ചിലവർ വിചാരിക്കണ്ടേ എന്താ പറയുക, പിന്നെ ഇങ്ങനെ വീഴുക, മനുഷ്യന്മാര് ചില അസുഖങ്ങളൊക്കെ ബാധിച്ച് വീഴും, അപ്പോൾ അത് പിശാച്ചിന്റെ ഉപദ്രവം കാരണമാണെന്ന് പറയും. എന്നാൽ അതിനൊന്നും പിശാച്ചിനുള്ള കഴിവില്ല എന്നാണ് ഇമാം റാസി എഴുതുന്നത്. വഅലാ തഅവീജി അളാഹി വജവാരി, പക്ഷേ മനുഷ്യന്റെ അവയവങ്ങൾ അംഗഭംഗം വരുത്താനൊന്നും തന്നെ പിശാച്ചിന് കഴിവില്ല. വഅലാ ഇസാലത്തിൽ അഖ്ലി അൻഹു, മനുഷ്യന്റെ ബുദ്ധി നീക്കം ചെയ്യാൻ പിശാച്ചിന് കഴിയൂല. കമാ യഖൂലുഹുൽ അവാമു വൽ ഹശ്വിയ്യ, ചില പൊതുജനങ്ങളും അതുപോലെ തന്നെ പിന്നെ വിജ്ഞാനമില്ലാത്ത ആളുകളുമൊക്കെ വിചാരിക്കുന്നത് പോലെ, അവർ ധരിക്കുന്നത് പോലെ ഇതിനൊന്നുമുള്ള കഴിവ് പിശാച്ചിനില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പിശാച്ച് വന്ന് ജനലടക്കൊന്നുമില്ല, അത് എന്തെങ്കിലുമൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന് മനസ്സിലാക്കുക സഹോദരങ്ങളെ. ഇതാണ് നമ്മൾ അറിയേണ്ടത്. പിശാച്ചിന് ഒറ്റ ഒന്നേ കഴിയുള്ളൂ, നമ്മളെ തിന്മയിലേക്ക് ദുർബോധനം നടത്തുക, വസ്വാസം നടത്തുക. മനസ്സിലായല്ലോ? അതിന് നമ്മൾ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ അള്ളാഹിനോട് രക്ഷ തേടുക. റബ്ബേ, റഹ്മാനേ, അള്ളാഹുവേ, പിശാച്ചിന്റെ ശപിക്കപ്പെട്ട ആട്ടിയോടിക്കപ്പെട്ട പിശാച്ചിന്റെ ദോഷത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഇതല്ലാതെ വേറെ ജനലടക്കുക, വാതിലടക്കുക, പാത്രം മറിച്ചിടുക, പിന്നെ വേറെ ആളെ രൂപത്തിൽ വന്നിട്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുക, അത് അതിൽ കുഞ്ഞുങ്ങളുണ്ടാകും, ഇതൊക്കെ അങ്ങേയറ്റത്തെ അന്ധവിശ്വാസവും ജഹാലത്തും ജാഹിലിയത്തുമാകുന്നു. ഇതാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.